മൂന്ന് അന്യഭാഷാ ചിത്രങ്ങൾ ഉൾപ്പെടെ നാളെ പ്രേക്ഷകരിലേക്ക് എത്തുന്നത് ആറ് സിനിമകളാണ്. സിനിമാ ചിത്രീകരണത്തിന്റെ ഓരോ അപ്ഡേഷനും വൻ പ്രേക്ഷക സ്വീകാര്യത നേടിയ ജൂനിയർ എൻ ടി ആറിന്റെ ദേവരയും നാളെയാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. കാർത്തിയും അരവിന്ദ് സ്വാമിയും ഒരുമിക്കുന്ന മെയ്യഴകൻ, പ്രഭുദേവയുടെ പേട്ടറാപ്പ് എന്നിവയാണ് ഈ ആഴ്ചയിലെ അന്യഭാഷ റിലീസുകൾ. നൂറ് തിയേറ്ററുകളിലാണ് മെയ്യഴകൻ റിലീസിനായി ഒരുങ്ങുന്നത്. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്യുന്ന ഹൊറർ ഫാമിലി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിലൊരുങ്ങുന്ന ചിത്തിനി, അമൽ കെ ജോബി സംവിധാനം ചെയ്യുന്ന ഗുമസ്തൻ, സഞ്ജു വി സാമുവൽ കഥ എഴുതി സംവിധാനം ചെയ്യുന്ന കപ്പ് എന്നിവയാണ് റിലീസിനൊരുങ്ങുന്ന മറ്റു ചിത്രങ്ങൾ. അമിത് ചക്കാലക്കൽ, മോക്ഷ, വിനയ് ഫോർട്ട്, പുതുമുഖങ്ങളായ ആരതി നായർ, ഏനാക്ഷി എന്നിവരാണ് ചിത്തിനിയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മാത്യു തോമസ്, ബേസിൽ ജോസഫ്, നമിത പ്രമോദ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന കപ്പിൽ അനിഖ സുരേന്ദ്രൻ, റിയ ഷിബു എന്നിവരാണ് നായികമാർ. അമൽ കെ ജോബി സംവിധാനം ചെയ്യുന്ന ഗുമസ്തനിൽ ബിബിൻ ജോർജാണ് നായകൻ. പുതുമുഖം നീമ മാത്യു ആണ് നായിക. ജൂനിയർ എൻ ടി ആർ നായകനായി കൊരട്ടല ശിവ സംവിധാനം ചെയ്യുന്ന ദേവരയിൽ ബോളിവുഡ് താരം ജാൻവി കപൂറാണ് നായിക. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ദേവര ജാൻവി കപൂറിന്റെ തെലുങ്ക് അരങ്ങേറ്റം കൂടിയാണ്. നയൻറ്റി സിക്സ് എന്ന പ്രണയകാവ്യത്തിനു ശേഷം സി വി പ്രേംകുമാർ രചനയും സംവിധാനവും ചെയ്യുന്ന മെയ്യഴകനിൽ ശ്രീവിദ്യയാണ് നായിക. രാജ് കിരണാണ് മറ്റൊരു പ്രധാന താരം. മെയ്യഴകൻ കേരളത്തിൽ നൂറ് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുന്നു. ടു ഡി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സൂര്യയും ജ്യോതികയും ചേർന്നാണ് നിർമ്മാണം. ഗോവിന്ദ് വസന്തയാണ് സംഗീതം. മഹേന്ദ്രൻ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. എ വി മീഡിയയും ശ്രീപ്രിയ കമ്പൈൻസും ചേർന്നാണ് കേരളത്തിൽ വിതരണം. ആക്ഷനും പാട്ടും ഡാൻസുമായി കളർഫുൾ ഫാമിലി എന്റർടൈനറായി ഒരുങ്ങുന്ന പേട്ടറാപ്പ് എസ് ജെ സിനു സംവിധാനം ചെയ്തു. വേദികയാണ് നായിക. സണ്ണി ലിയോണും പ്രധാന വേഷത്തിലെത്തുന്നു.